Hi all, welcome back to our channel. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലത്തെ ടൈമാണ്, സമയം ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ബുധനാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്നാണ് ഷാജിയേട്ടനും കണ്ണനും മലയ്ക്ക് പോണ ദിവസം ഇന്നാണ്. അപ്പോൾ നമ്മൾ നോലുമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ടാണ് പോണത്. കന്നിസ്വാമികളാണ് രണ്ടുപേരും, കണ്ണനാണെങ്കിലും ഷാജിയേട്ടനാണെങ്കിലും രണ്ടുപേരും ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 41 ദിവസത്തെ നോലുമ്പൊക്കെ എടുത്തിട്ടാണ് പോണത്. അപ്പോൾ 41 ദിവസം കഴിഞ്ഞ് ഇന്നേക്ക് ഇപ്പോൾ 44-ാമത്തെ ദിവസമാണ്, ബുധനാഴ്ചയാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളങ്ങനെ ഫസ്റ്റ് പോണത് കാരണം അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയുക, കണ്ണനാണെന്നുണ്ടെങ്കിലും ഭയങ്കര സംശയങ്ങളാണ്, എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയൊക്കെയാണ്. അപ്പോൾ അച്ഛനൊക്കെ ആണെന്നുണ്ടെങ്കിൽ, എൻ്റെ അച്ഛനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ പോയിട്ടുണ്ട്, കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോയവരോട് അമ്മച്ചനോടാണെങ്കിൽ എപ്പോഴും ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുകയാണ്, അവിടെ എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചറിയലൊക്കെയാണ് ആളുടെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ നേരത്തെ വന്ന് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ട്. പിന്നെ ബുധനാഴ്ച ദിവസമാണ്, അപ്പോൾ മാല ഇടുന്നവരുണ്ട്, അതുപോലെ കെട്ട് നിറച്ച് പോണവരുണ്ട്, അങ്ങനെ കുറച്ചധികം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെട്ടുനിറയാണെന്നുണ്ടെങ്കിൽ നേരത്തെയാണ്, 6 മണിക്കാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ നേരത്തെ തന്നെ എല്ലാവരും നിറയ്ക്കലൊക്കെ കഴിയും. അപ്പോൾ പിന്നെ ആ സമയത്ത് രാവിലെ പിന്നെ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം തന്നെ അമ്മയച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരുക്കുകളുണ്ടോ, എന്തൊക്കെ അമ്പലത്തേക്ക് കൊണ്ടുപോകേണ്ടതുണ്ടോ, അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ് ആ സമയത്ത്. ഇനി ഈശ്വര ആ സമയത്ത് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അച്ഛനൊക്കെ ആണെങ്കിൽ പോയിട്ടൊക്കെ നല്ല അറിയാം. അപ്പോൾ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഒരു രാവിലെ പോണത് കാരണം നേരത്തെ തലേ ദിവസം തന്നെ ഞാൻ വരുത്തിപ്പിച്ചിട്ടോ. അപ്പോൾ ഇന്ന് പോണവർ 14 പേരാണ്. ഒരു ട്രാവലറിൽ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ ചെറിയ കുട്ടികളും ഉണ്ട് കേട്ടോ, മാളികപ്പുറമൊക്കെ ഉണ്ട്. പിന്നെ കണ്ണൻ്റെ താഴെയും കുറേ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ രാവിലത്തെ കുറച്ച് സമയമൊക്കെ അങ്ങനെ നിന്നു കെട്ടൊക്കെ നിറയ്ക്കുകയാണ്. അപ്പോൾ അല്ലാതെ തന്നെ ബുധനാഴ്ച ദിവസമായതുകൊണ്ട് പിന്നെ ഒരുപാട് അയ്യപ്പന്മാർ മാല ഇടുന്നുണ്ടായിരുന്നു, അപ്പുറത്ത് മാല ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സമയമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കുറേ പേര് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 മണിക്കാണ്. അപ്പോൾ കറക്റ്റ് ടൈം നമുക്ക് പറയാനും പറ്റില്ല, 6 മണിക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ പലരും ആ സമയത്തേക്കൊക്കെ എത്തിപ്പിടിച്ചിട്ട് ആ സമയത്തേക്കൊക്കെ എത്തിയിട്ടോ.
അപ്പോൾ അങ്ങനെ കെട്ടിൽ അമ്മ അത് അരിയൊക്കെ നിറയ്ക്കുന്നുണ്ട്. പിന്നെ ഞാനും അങ്ങനെ നിറച്ചു, നിത്തു നിറയ്ക്കുന്നുണ്ട്, അച്ഛനും സീമേച്ചിയും എല്ലാവരും അങ്ങനെ കെട്ടിലൊക്കെ അരിയൊക്കെ പൂവൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയം എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു ശരണം വിളിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം എന്നൊക്കെ പറയാമല്ലോ, അതേപോലെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു മനസ്സിനൊക്കെ ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. നല്ലൊരു നമുക്കൊരു അഭിമാനമൊക്കെ എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. കാരണം നമ്മളൊരു ഭക്തിസാന്ദ്രമായിട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ തയ്യാറെടുപ്പുകളും ഒക്കെ കഴിച്ച് പിന്നെ നമ്മൾ അമ്പലത്തിൽ വരുമ്പോൾ ആ ശരണം വിളി എല്ലാതും എല്ലാവരും കൂടിയിട്ടുള്ള ആ ഒരു ഒത്തുചേരലും അങ്ങനെയൊക്കെ കൂടിയിട്ട് പിന്നെ കണ്ണനൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഒരു സ്വാമിക്കുട്ടി എന്നൊക്കെ കാണുമ്പോൾ എനിക്കത് അങ്ങനെ പോവുക അങ്ങനെയൊക്കെ ആകുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് വളരെ സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മുടെ അതിൻ്റേതായിട്ടുള്ള ചിട്ടകളും കാര്യങ്ങളിലൂടെയൊക്കെ തന്നെ കുറേ ദിവസം നമ്മളങ്ങനെയൊക്കെ തന്നെ പോയി. പിന്നെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇത് ട്രാവലറാണ്. അപ്പോൾ ഇതിലാണ് എല്ലാവരും പോണത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ കെട്ടൊക്കെ നിറച്ചു, അങ്ങനെ ശരണമൊക്കെ വിളിച്ചിട്ട് അങ്ങനെ കെട്ടൊക്കെ തലയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ കണ്ണനാണെന്നുണ്ടെങ്കിൽ അമ്മമാരാണ് കെട്ടൊക്കെ തലയിൽ വെക്കുക. അപ്പോൾ കണ്ണന് ഞാനാണ് കെട്ട് തലയിൽ വെച്ച് കൊടുത്തത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും കൂടി വട്ടം ചുറ്റിയിട്ട് നാളികേരമൊക്കെ ഉടച്ച് അമ്പലത്തിന് ചുറ്റുപുറമൊക്കെ നടന്ന് എല്ലാവരും ശരണം വിളിച്ച് അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം വരും കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണനൊക്കെ എന്നെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ കണ്ണനാണെങ്കിലും ആദ്യമായിട്ടാണ് പോണത്, മോന് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ നോട്ടൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായി കേട്ടോ. നല്ല രീതിയിൽ മലയൊക്കെ ചവിട്ടാൻ പറ്റട്ടെ, നല്ല രീതിയിൽ തൊഴുത് വരാനൊക്കെ സാധിക്കട്ടെ എന്നൊക്കെ ഞാൻ ഇങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ച്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും അങ്ങനെ വണ്ടിയിൽ കയറാൻ നിൽക്കുകയാണ്. ഈ സമയമൊക്കെ വരെ നിത്തു ഭയങ്കര ഓട്ടമായിരുന്നു. നിത്തുവിൻ്റെ ഒപ്പത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ നിത്തു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടവും കളികളൊക്കെ ആയിരുന്നു. പിന്നെ ഈ പോകേണ്ട സമയമായി എന്ന് കണ്ടു നോക്കുമ്പോൾ പിന്നെ ആളൊന്ന് സൈലൻ്റായി. പോകാമെന്ന് കണ്ടു നോക്കുമ്പോൾ പിന്നെ ആൾ മിണ്ടിയിട്ടില്ല. പിന്നെ വണ്ടിയിൽ കയറുമ്പോഴാണെങ്കിലും ഒക്കെ മിണ്ടാതെ ഒരു മൂലയിൽ നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് നോക്കുന്നുണ്ട് അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ. അവ അങ്ങനെ കയറുന്നതൊക്കെ നോക്കുകയാണ്. ആ സമയത്തൊക്കെ ആൾക്കിങ്ങനെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. ഏട്ടനായിട്ട് അങ്ങനെ മാറി നിന്നിട്ടില്ല, തീരെ മാറി നിന്നിട്ടില്ല. രണ്ടുപേരും എപ്പോഴും ഒപ്പമാണ്. ഒപ്പമുള്ള സമയത്താണെങ്കിൽ നല്ല അടിപിടിയാണേനും. പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ മാറിപ്പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ തന്നെ കണ്ടാലറിയാം നെഞ്ഞൊക്കെ ഇങ്ങനെ പൊട്ടുണ്ട് കേട്ടോ സങ്കടം കൊണ്ട്. അപ്പം കൂടെ വരണമെന്ന് വാശി പിടിക്കാനും പറ്റില്ല. അപ്പോൾ അവനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും എനിക്ക് മലയ്ക്ക് പോകണം പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അടുത്ത പ്രാവശ്യം പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി നിർത്തിയെടുക്കുകയാണ് ആളെന്നെ. അപ്പോൾ അങ്ങനെ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ആൾ വാശിയൊന്നും പിടിച്ചില്ല. പോണതൊക്കെ നല്ല സൈലൻ്റായിട്ട് നോക്കി നിന്നിട്ടോ. പിന്നെ അവിടുന്ന് എല്ലാവരും വണ്ടിയിലൊക്കെ കയറി പിന്നെ എല്ലാവരും അങ്ങനെ ശരണമൊക്കെ വിളിച്ച് ഭജനൊക്കെ കഴിച്ചിട്ട് പിന്നെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ സ്വാമിമാരൊക്കെ പോയി.